1/2 ലിറ്റർ പാലുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. വായിൽ അലിഞ്ഞു പോകുന്ന ഒരു കിട്ടിലനൊരു മധുരം, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു അടിപൊളി സ്വീറ്റാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇത് പാല് തിളപ്പിക്കാൻ വേണ്ടി ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 250 ml കപ്പിൽ 2 കപ്പ് പാലെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ കോൺഫ്ലോറും അതുപോലെ തന്നെ പാലൊക്കെ നല്ലപോലെ മിക്സ് ആയതിന് ശേഷം മാത്രം നമ്മളിത് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിളപ്പിച്ചെടുക്കണം. വലിയ പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. ഇത് ചൂടാവുമ്പോൾ തന്നെ തിക്കായിട്ട് വരും. നല്ലപോലെ തിക്കായി നന്നായിട്ട് ബബിൾസ് വന്ന് തുടങ്ങുന്ന അത്രയും നേരം ഒന്ന് വേവിച്ചെടുക്കുക. തിക്നെസ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് സെറ്റാവാൻ കുറച്ച് പാടാണ്. അപ്പോൾ നന്നായിട്ട് ബബിളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നെയ്യ് തടവിയിട്ടുള്ള ഒരു പ്ലേറ്റിനകത്തോ അല്ലെങ്കിൽ ഒരു ട്രേ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി നന്നായിട്ട് ഇതിനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുക്കും. നമ്മളിതിന് മുമ്പ് ഈ സെയിം വീഡിയോ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് കാണാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇഷ്ടമുള്ള പോലെ ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഒരു പീസ് എടുക്കുന്നുണ്ട്. ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് നല്ല എന്താ പറയുക ജെല്ലി മാതിരിയാണ് ഇരിക്കണേ, വായിലിടുമ്പോൾ അലിഞ്ഞ് പോവും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പാൽപ്പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് പാൽപ്പൊടിയിൽ കോട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത്. നമുക്ക് എന്തെങ്കിലും പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കിടിലൻ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.